വാടാനപ്പള്ളി തെക്കേ മഹൽ കമ്മിറ്റിക്ക് കീഴിൽ ഉമർ ഖാളി ഇസ്ലാമിക് സ്റ്റഡി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു.
പാണക്കാട് സയ്യിദ് സാബിക് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒട്ടനവധി പ്രവർത്തനങ്ങളുമായി മുന്നേറാനുള്ള ഒരു സ്റ്റഡി സെന്ററായി കൊണ്ടാണ് ഈ മഹത്തായ സ്ഥാപനത്തെ ഇന്ന് ഇവിടെ ഉദ്ഘാടനം നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ഒരുപാട് വിദ്യാഭ്യാസ മേഖലകളിൽ, ഇസ്ലാമിക വിദ്യാഭ്യാസ മേഖലകളിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. ഭൗതികമായ വിദ്യാഭ്യാസം പഠിക്കുന്നതോടുകൂടെ തന്നെ മതപരമായ വിദ്യാഭ്യാസത്തിലും അവർ ഊന്നൽ നൽകിക്കൊണ്ട് അവർ ഭൗതികമായ വിദ്യാഭ്യാസം ലീവുള്ള ദിവസങ്ങളിൽ സ്റ്റഡി ക്ലാസ്സുകൾ നൽകി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും അവരുടെ ഭാവിയെ വിശുദ്ധമാക്കപ്പെട്ട ദീനുമായി കൂടുതൽ അടുപ്പിക്കപ്പെടുന്ന രീതിയിലുള്ള ഒരു വലിയ സംവിധാനത്തിനാണ്.
മഹല്ല മുഖ്യ രക്ഷാധികാരി സയ്യിദ് ജലാലുദ്ദീൻ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മഹല്ല ഖത്തീബ് പി എ ഉമ്മർ ബാഖവി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. മുദരിസ് അബ്ദുള്ള ഫൈസി, ഷഹനാസ് മുഹമ്മദ്, മഹല്ല ഭാരവാഹികളായ സി എച്ച് ഖാലിദ്, ലത്തീഫ്, ഹനീഫ് ഹാജി, മേജർ ഷാഹു, ഷാജഹാൻ, മുഹമ്മദ് സക്കറിയ, നൂറുദ്ദീൻ യമാനി, ബഷീർ എന്നിവർ സംബന്ധിച്ചു.